ഹലോ എരിവൺ ഞാൻ ഡോക്ടർ സുരാജ് മെഡിക്കൽ ഓഫീസർ ക്യു എൻ പി ഹോസ്പിറ്റൽ കൊടുവള്ളി കോമൺ ആയിട്ട് നമ്മുടെ ക്ലിനിക്കലിൽ വരുന്ന ഒരു കേസാണ് വിളർച്ച അല്ലെങ്കിൽ അനീമിയ എന്ന് പറയുന്നത് അല്ലേ നമ്മൾ കോമൺ ആയിട്ട് നമ്മൾ നാട്ടുമ്പറങ്ങളിലൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്ന വാശന രക്തത്തിൽ കുറവ് അളവിൽ കുറവുണ്ടെന്നൊക്കെ പലപ്പോഴും പറയാറുണ്ട് ഈ അനീമിയ എന്നുള്ളത് എസ്പെഷ്യലി കൂടുതൽ നമ്മൾക്ക് കാണുന്നത് ടീനേജ് ഏജിലുള്ള സ്ത്രീകളിലാണ് കൂടുതൽ കാണുന്നത് എസ്പെഷ്യലി ടീനേജ് ഏജ് ഒന്ന് സെക്കൻഡ് വൺ ഓൾഡ് ഏജ് സമയത്താണ് കൂടുതലായിട്ട് അനീമിക അല്ലെങ്കിൽ വിളർച്ച കൂടുതലായിട്ട് നമുക്ക് കാണാൻ കഴിയാവുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് എന്ത് ട്രീറ്റ്മെൻ്റ് നമ്മൾ നൽകുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്താണ് ഇതിന് കാരണമെന്ന് കണ്ടെത്തുക എന്നുള്ളത് വളരെ ആണ് അനീമിയ എന്ന് പറയുന്നത് നമുക്കറിയാം രക്തത്തിൽ ആർ ബി സിയുടെ എമൗണ്ടിൽ ഉണ്ടാണോ കുറവായിട്ട് പറയാം അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ്റെ അളവിൽ നമ്മൾ രക്തം ടെസ്റ്റ് ചെയ്തേക്കാല് ഹീമോഗ്ലോബിൻ്റെ അളവുണ്ടെങ്കിലൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട് അപ്പോൾ അതിൽ ആ ഉൾ അളവിൽ ഉണ്ടാകുന്ന കമ്മി അതിൽ കുറവാണിതിൽ മെയിനായിട്ട് റീസൺ എന്ന് പറയുന്നത് അപ്പോൾ ഹീമോഗ്ലോബിൻ്റെ ഉപകാരം എന്താണ് അത് ഹിമോഗ്ലോബിൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആർ ബി എസ് സിയുടെ പ്രസൻസ് ഉണ്ടെങ്കിൽ ആർ ബി എസ് സിയിലാണ് ഹീമോഗ്ലോബിനുള്ളത് അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് അപ്പോൾ ഈ ചുവന്ന രക്താണുക്കൽ അല്ലെങ്കിൽ ഹീമോഗ്ലോബിനിൻ്റെ പ്രസൻസിലാണ് അല്ലെങ്കിൽ അതിൻ്റെ സഹായത്താലാണ് ഈ ബ്ലോക്സിജൻ നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മൾ ശ്വസിക്കുന്നുണ്ടല്ലോ ഈ ശ്വസിക്കുന്ന ഓക്സിജന് ശ്വാസകോശത്തിലെത്തി അവിടെ നിന്ന് ബ്ലഡിൽ കലരുന്നത് ആ കലരുന്നത് ഏതിലേക്കാണ് കലരുന്നത് ഈ പറയുന്ന ഹീമോഗ്ലോബിനിലേക്ക് അല്ലെങ്കിൽ ആർ ി കലരുന്നത് അങ്ങനെ ഈ ഹിമോന്ത് ആർ ബി സി ചി വന്ന രക്താണുക്കളിൽ എന്തെയും ഓക്സിജൻ ക്യാരി ചെയ്തിട്ട് എന്തെയ്യും ഡിഫറൻറ്റ് സ്ഥലങ്ങളിലേക്കും എത്തിയും എല്ലാ കോശങ്ങളിലേക്കും എന്ത് ചെയ്യും അതെത്തിക്കുകയും അവിടേക്ക് വേണ്ടതായിട്ടുള്ള ഓക്സിജൻ നൽകുകയും അവിടെ മെറ്റബോളിസം നടക്കുകയും ചെയ്യും അതാണ് അതിൻ്റെ നോർമൽ പ്രോസസ്സ് അപ്പോൾ സ്വാഭാവികമായിട്ടും ഹീമോഗ്ലോബിൻ കുറഞ്ഞാൽ അല്ലെങ്കിൽ അതിൻ്റെ പ്രസൻസിൽ അനീമിയ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ഓക്സിജൻ ശരിയായ രീതിയിൽ എല്ലാ ഭാഗത്തൊക്കില്ല അപ്പോൾ നല്ല ക്ഷീണുണ്ടായിരിക്കും നല്ല കിതപ്പുണ്ടായിരിക്കും കാരണം ബോഡി എന്ത് ചെയ്യും കൂടുതൽ ഓക്സിജൻ കിട്ടാനും വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ കൂടുതൽ ശ്വസന ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും നല്ല കിതപ്പ് ഫീൽ ചെയ്യും പെട്ടെന്ന് പിന്നെ അതുപോലെ നല്ല തലവേദന ഉണ്ടാകും ചില ആൾക്ക് നല്ല മുടി കൊഴികൾ ഉണ്ടാകും നല്ല വിശപ്പിനൊരു കുറവുണ്ടായിരിക്കും നല്ല ക്ഷീണം കുടിക്കും കൈകാലുകൾ ജോയിൻറ്റ് പെയിനുകളും ഉണ്ടാകും മസിൽ പിടുത്തം കോഴിച്ചുപിടുത്തം ഉണ്ടാകും ഇങ്ങനെയുള്ള പല അസ്വസ്ഥതകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് കാണാൻ കഴിയും അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു സിമ്പിൾ പലപ്പോഴും നമ്മൾ കേസുകൾ വരുമ്പോൾ ക്ലിനിക്കിലേക്ക് വരുമ്പോൾ കേസുകളൊക്കെ അത് ക്രോണിക് ലെവലിലേക്ക് എത്തിണ്ടാവും ഒന്നെങ്കിൽ ആളും മുടി അങ്ങനെ കൊഴിഞ്ഞൊരു വിധമായിട്ടുണ്ടായിരിക്കും അതല്ലാന്നുണ്ടെങ്കിൽ ശരീരം നല്ല ക്ഷീണിച്ച് ഒരു ജോലി എടുക്കാൻ കൈ ാലുകൾ അങ്ങനെ ക്ഷീണിച്ച് ഏറ്റവും വെന്റിയിലേക്കാവ് എത്തല്ലോ ഇനിയൊരു ഒരാടി നടക്കാൻ കഴിയില്ല അല്ലെങ്കിൽ ഇനി ഒരു മെഡിസിൻ കഴിക്കാണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് വരുമ്പോഴാണ് വരിക അല്ലെങ്കിൽ നല്ല തലവേദന തല ചുറ്റൽ ചുറ്റലുണ്ടാവുക അങ്ങനെയുള്ള കണ്ടീഷനിൽ കൂടുമ്പോഴാണ് പലപ്പോഴും ക്ലിനിക്കിലേക്ക് എത്താറുള്ളത് പക്ഷേ ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ അനീമിയ വരാനുള്ള റീസൺ എന്താണ് രക്തത്തിൽ ഇങ്ങനെ ഒരു എമൗണ്ട് കുറയാനുള്ള കാരണം എന്താണ് എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും ഒരു ഹെൽത്ത് പ്രൊഫഷണൽ കണ്ടിട്ട് അത് ഉറപ്പ് വരുത്തണം അതിന് റീസൺ എന്താണെന്നുള്ളത് കാരണം അത് പലപ്പോഴും എന്താ ചെയ്യുക ബ്ലഡ് സെല് പ്രൊഡക്ഷൻ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിരിക്കാം സിക്കിൾസിൽ അനീമിയ സിക്കിൾസിൽ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം അപ്പോൾ കാൻസറസ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടായിരിക്കാം പിന്നെ എന്തെങ്കിലും ലിവർ ഡിസീസ് കിഡ്നി ഡിസീസ് റീനൽ ഡിസീസുകളെ പിന്നെ வேற എന്തെങ്കിലും ഇന്റേണൽ organ related ആയിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാരണങ്ങളെ മറ്റു പോളിസിസസ് ഉണ്ടുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ അപ്പോൾ ഇതി എന്താണ് റീസൺ എന്നുള്ളത് നമ്മൾ അറിയാൻ നിർബന്ധമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് കോമൺ ആയിട്ട് നമ്മളിൽ ക്ലിനിക്കലിൽ നിലവിൽ കണ്ടുവരുന്ന ഇഷ്യൂസ് ഒരുപാട് കാരണങ്ങളുണ്ട് പക്ഷേ കോമൺ ആയിട്ട് വരുന്ന ഒന്ന് രണ്ട് സെഷനുകൾ മാത്രം എന്താണ് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു സെഷൻ കാരണം ഇതൊരു വാസ്റ്റ് മേഖല തന്നെയാണ് മെഡിക്കൽ വിഭാഗത്തിൽ അല്ലാണ്ടൊക്കെ ഒരു വരാം പക്ഷെ അത് കോമൺ ആയിട്ട് പറയുന്ന കാണുന്ന ഒന്ന് രണ്ട് കേസുകൾ മാത്രം അപ്പോൾ അത് അത് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഒന്ന് നമ്മുടെ ബ്ലഡിൽ എമൗണ്ട് കുറയാന്നുള്ളതാണ് അല്ലേ ബ്ലഡിൻ്റെ എമൗണ്ട് കുറയുന്ന കണ്ടീഷൻ സംഭവിച്ചാൽ ബോഡി പെട്ടെന്ന് പേര് ഒരു ഒരു വിളർച്ച ബാധിക്കും ഒരു വെളുത്ത ഒരു മഞ്ഞ അങ്ങനെ അങ്ങനെ ഒരു കളറായി മാറും പിന്നെ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ എന്തെയും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ ബ്ലഡ് റിലേറ്റ് ബ്ലഡിൻ്റെ എമൗണ്ട് കുറയുന്ന അവസ്ഥകൾ സംഭവിക്കുക അപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു ആക്സിഡൻറ്റ് എന്നൊക്കെ ഒരു പേഷ്യൻസിന് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു സംഭവിച്ചു ബ്ലഡ് അത് അത്യാവശ്യം പെട്ടെന്ന് ബ്ലഡ് ഇത് വന്നാൽ ബ്ലഡിൻ്റെ എമൗണ്ട് കുറയും അനിമി കണ്ടീഷൻ ഉണ്ട് പിന്നെ മറ്റൊരു കേസ് ഇപ്പോൾ ഒരു അസുഖത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബ്ലീഡിങ് ഉള്ള പൈൽസ് ഉള്ളവർ അല്ലെ ടോയ്ലറ്റിൽ പോയാലെന്തെങ്കിലും ആരോടും മിണ്ടില്ല ആരോടും പറയാണ്ട് ഇങ്ങനെ മിണ്ടാതിരിക്കും എന്നിട്ട് ബ്ലീ ടോയ്ലറ്റ് പോയാൽ പറഞ്ഞ പോലെ പത്തും പതിനഞ്ചും തുള്ളികളായിട്ട് ബ്ലഡ് ഇങ്ങനെ ഉറ്റി ഉറ്റി പോകുന്നത് അപ്പോൾ ഓരോ തവണ ടോയ്ലറ്റിൽ പോകുമ്പോൾ എന്താ ഈ പൈൽസ് കാരണം ബ്ലീഡിങ് പൈൽസ് കാരണം ബ്ലഡ് നഷ്ടപ്പെടുമ്പോൾ എന്ത് ചെയ്യും പറഞ്ഞ അനിയമിക്കാൻ ഇഷ്യൂസ് ഉണ്ടാകും പക്ഷേ ഇത് പറയാത്തത് കൊണ്ട് ഇത് മിണ്ടില്ല പക്ഷേ ആൾ ഉണ്ടായിരിക്കും വിളർച്ച ബാധിച്ചിട്ടുണ്ടായിരിക്കും മുഖത്ത് നമുക്ക് നല്ലോണം കാണാം കൈകാലികൾ വേദന ഉണ്ടാവും മുടി വെച്ചാൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും അവർ നമ്മുടെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് എത്തുമ്പോൾ വരുത്തുമ്പോഴാണ് നമ്മൾ ചോദിക്കും അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടോ അപ്പോൾ പൈസ ഉണ്ടാവും അപ്പോൾ പൈൽസ് ട്രീറ്റ് ാലും ബ്ലീഡിങ് നിൽക്കും അനിയമിക്കാൻ ഇഷ്യൂ നോർമലായിട്ട് വരും ചെയ്യും അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെയുള്ള കണ്ടീഷനുകൾ ഇനി അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇൻഫ്ലമേറ്ററി ഡിസീസുകൾ അതായത് ബവൽ ഡിസീസുകൾ അൾസറുകൾ ഫോം ചെയ്യുക അല്ലെങ്കിൽ ഐ ബി ഡിയുടെ ഇൻഫ്ലമേറ്ററി ബോൾ ഡിസീസ് ഉണ്ടെങ്കിൽ ഇൻഫ്ലമേറ്ററി ബോൾ സിൻഡ്രം ഉണ്ടാവുക അങ്ങനെയുള്ള അസ്വസ്ഥതകൾ ശരിയായ രീതിയിൽ വയറ്റില് ശരിയായ രീതിയിൽ ഒരു കാര്യങ്ങൾ നടക്കാത്തൊരു കണ്ടീഷൻ പിന്നെ അതേപോലെ തന്നെ ചില ആളുകൾ കൂടുതലായിട്ട് ചുമക്കും അല്ലേ ചുമ നന്നായിട്ട് ചുമക്കുകയും ചെയ്യും കൂടുതൽ ചിലപ്പോൾ ബ്ലഡിൻ്റെ പ്രശ്നൻസ് ഉണ്ടാകും അപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് ബ്ലഡ് പോയാലും ആയിട്ട് അധികമായിട്ട് ബ്ലഡ് ഒക്കെ പോയാൽ പറയുന്ന അനിയമിക്കല സാധ്യത വളരെ കൂടുതലാണ് പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് എസ്പെഷ്യലി ലേഡീസിൻ്റെ കേസുകളിൽ മെൻസസ് കൂടുതലായിട്ട് പോയാല് അല്ലെ നോർമലേക്കാട് അബ്നോർമലായിട്ട് എട്ടും പത്തും ദിവസം ബ്ലീഡിങ് ഇങ്ങനെ സംഭവിക്കുകയാണ് അതും നോർമലി ടു ടു ത്രീ ഡേയ്സൊക്കെയാണ് കൂടുതലായിട്ട് ബ്ലീഡ് ചെയ്തു പിന്നെ അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞു വരും പക്ഷെ ചില ആളുകൾക്ക് അഞ്ചും ആറും ഏഴും ദിവസമൊക്കെ കൂടുതലായിട്ട് ഫ്ലോ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് ബ്ലഡിൻ്റെ എമൗണ്ടിൽ കുറയും ആ പറഞ്ഞ അനിമിക് കണ്ടീഷനായിരിക്കും അതേപോലെ പറഞ്ഞ അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും അവർക്ക് കൂടുതലായിട്ട് നമുക്ക് കാണാൻ കഴിയും അപ്പോൾ അവർക്ക് കൂടുതലായിട്ട് ബ്ലീഡിങ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം പിന്നെ എസ്പെഷ്യലി ഓൾഡ് ഏജിൻ്റെ കേസുകളിൽ വരുമ്പോൾ ഈ പറഞ്ഞിട്ടുള്ള അവർക്ക് ഓൾഡ് ഏജിൻ്റെ കേസുകൾ കൂടുതലായിട്ട് ഹോർമോണൽ ഇംബാലൻസ് നല്ലോണം ഉണ്ടായിരിക്കും ഈ ഹോർമോണൽ ഇംബാലൻസ് എന്തായാലും സ്പെഷ്യൽ കേസ് ലേഡീസിൻ്റെ കേസിലാണ് പറയുന്നത് അപ്പോൾ അവർക്ക് ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാകുമ്പോൾ സമയത്ത് പി സി ഒ ഡി ഇഷ്യൂസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് പിന്നെ അതുപോലെയുള്ള ഇഷ്യൂസും ബുദ്ധിമുട്ടുകളും വരാൻ കൂടുതൽ ബ്ലീഡിങ് ഉണ്ടായിരിക്കും ആ സമയത്ത് മെൻസസ് നിൽക്കാൻ പോകുന്ന സമയത്ത് ഉണ്ടാകേണ്ടതാണ് ഇപ്പോൾ ഹെവി ബ്ലീഡിങ് ചില ആളുകളിൽ കാണാറുണ്ട് അപ്പോഴും ഈ പറഞ്ഞ പ്രശ്നങ്ങൾ അവർക്ക് കാണാൻ കഴിയും അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ബ്ലഡ് ലോസ് പ്രകാരമായിട്ട് പല ആളുകൾക്ക് കോമൺ ആയിട്ട് ഈ ഒരു അനീമിക് കണ്ടീഷന് കണ്ടുവരാറുണ്ട് അപ്പോൾ എന്താണ് ലോസിനുള്ള കാരണം എന്നുള്ളത് തിരിച്ചറിയാം എന്നുള്ളതാണ് അതിൽ പ്രധാനമായിട്ടും നമ്മൾ ഡോക്ടേഴ്സ് ചെയ്യാറുള്ളത് പിന്നെ ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെഫിഷ്യൻസിയാണ് നമ്മുടെ ഡൈജഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കാരണം നമുക്ക് നമുക്കറിയാം അയേണ് വേണം ഓക്സിജൻ വേണം എന്നുള്ള കാര്യങ്ങൾ നമുക്കൊക്കെ അറിയാം അപ്പോൾ ഈ അയണ് ലഭിക്കണം നമ്മൾ ഭക്ഷണം നമുക്ക് നന്നായിട്ട് കഴിക്കും ഇലക്കറികൾ മറ്റു ഫ്രൂട്ട്സുകൾ ഉണക്കം മുതിരിപോലെയുള്ളത് നട്ട്സുകളൊക്കെ നന്നായിട്ട് കഴിക്കും പക്ഷേ അത് കഴിച്ചത് കൊണ്ട് കാര്യമില്ല ആ കഴിച്ചിട്ട് നല്ല രീതിയിൽ ഡൈജഷൻ നടന്ന് അബ്സോർപ്ഷൻ നടന്ന് ശരീരത്തിലേക്ക് പ്രവേശിക്കണം എങ്കിൽ മാത്രമേ നമുക്ക് അത് നോർമൽ നോർമൽ ഫംഗ്ഷനിലേക്ക് എത്തുകയുള്ളൂ അതല്ലാതെ നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ടോയ്ലറ്റിലൂടെ പോകുന്ന ഒരു കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ ഒരു നമ്മുടെ ശരീരത്തിന് എന്ത് ചെയ്യുന്നില്ല ആ ഭക്ഷണം കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു അയോണം കൊണ്ട് ഒരു ഉപകാരം ലഭിക്കുന്നില്ല അപ്പോൾ നമ്മുടെ ഡൈജഷൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ സ്റ്റൊമക്ക് ആസിഡ് വളരെ ശ്രദ്ധിക്കേണ്ടതാണ് ആസിഡ് അതിൻ്റെ പി എച്ച് കുറഞ്ഞ് പോ അതിൻ്റെ കാഠത് കുറഞ്ഞു പോയാൽ അസിഡ് വൺ പോയിന്റ് വൺ വൺ ടു വൺ പോയിന്റ് ഫൈവ് ആണ് അതിൻ്റെ ഒരു പി എച്ച് പറയുന്നത് അപ്പോൾ അത് ഈ ടുവിലേക്കോ അല്ലെങ്കിൽ അങ്ങനെ ഹൈപ്പോ ആസിഡിക് ലെവലിലേക്ക് പോയാൽ എന്നാൽ ഹൈആസിഡിറ്റിന് അസിഡിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന അയൺ മോളിക്കൂൾസിൻ്റെ അബ്സോപ്ഷന് അതിൻ്റെ ഡൈജഷന് അതിൻ്റെ അത് ബാധിക്കും അപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും അസിഡിറ്റി കുറവാണെന്നുണ്ടെങ്കിൽ ശരീരത്തിൽ ആസിഡ് വേണ്ട വിധാനം വയറ്റിൽ ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും ശരിയായ രീതിയിൽ അയൺ മെക്കാനിസം നടക്കില്ല ശരിയായ രീതിയിൽ ബോഡിക്ക് അത് അബ്സോർബ് ചെയ്യാനോ ഡൈജസ്റ്റ് ചെയ്യാനോ കഴിയില്ല എന്നുള്ളതാണ് അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹൈപ്പോ അസിഡിറ്റി ഉള്ളവർ വളരെ വളരെ ശ്രദ്ധിക്കേണ്ട കേസാണ് ഈ വിഷയത്തിൽ അപ്പോൾ നമുക്ക് ഉണ്ട് നമ്മൾ മരുന്ന് കുടിച്ചാൽ പോലും നമുക്ക് ശരിയായ രീതിയിൽ അത് എഫക്റ്റീവ് ആവണമെന്നില്ല പിന്നെ അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ചില കേസുകളിൽ അൾസർ ഉള്ളവർ ഐ ബി എസിൻ്റെ ഇഷ്യൂസ് ഉള്ളവർക്ക് അതൊക്കെ ഇത് ആയിട്ട് വരുന്നതാണ് പിന്നെ അതേപോലെ തന്നെ നമ്മൾ കൂടുതലായിട്ട് വോമിറ്റിങ് ടെൻഡൻസി ഉള്ളവർ അങ്ങനെയുള്ള ചില വയറ്റ് ഡൈജസ് ഡ ഡൈജസ്റ്റീവ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുള്ളവർ പ്രശ്നങ്ങളുള്ളവർക്ക് ഒരു മെക്കാനിസം ശരിയായ രീതിയിൽ നടക്കണമെങ്കിൽ അങ്ങനെയുള്ളവർക്കും പുണ്ണുള്ളവർക്കൊക്കെ എന്ത് ചെയ്യും ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അനേമിക്കിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് നമുക്ക് കാണാറുണ്ട് അപ്പോൾ ശരിയായ രീതിയിൽ ഡൈജഷന് നട നടന്ന് നടക്കണമെന്നുണ്ടെങ്കിൽ ആസിഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആസിഡിൻ്റെ പി എച്ച് മെയിൻ്റെ ചെയ്യാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പോൾ ആ പി എച്ച് ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മെക്കാനിസം നടക്കില്ല ശരിയായ രീതിയിലുള്ള അയൺ നമ്മുടെ ശരീരത്തിൽ കിട്ടില്ല അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടാകുമ്പോൾ ഈ ആനിമിക് കണ്ടീഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് പിന്നെ അതിന് കൂടെ നമ്മൾ ചേർത്ത് പോയത് ചില ആളുകൾ അകാരണമായിട്ട് ആവശ്യമില്ലാണ്ട് വെറുതെ ഗ്യാസിൻ്റെ ഗുളിക കുടിക്കുന്നവരുണ്ട് പി പി ഐ പ്രോട്ടീൻ പമ്പ് ഹെബിറ്റേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്നവർ അങ്ങനെ അത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ആസിഡിൻ്റെ പ്രൊഡക്ഷൻ അത് കുറയ്ക്കും അങ്ങനെ ആസിഡിൻ്റെ പ്രൊഡക്ഷൻ കുറച്ച് അതിങ്ങനെ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പിന്നെ എന്തായിരിക്കും ഈ പറഞ്ഞിട്ടുള്ള അനീമിക്കുന്ന കണ്ടീഷൻസ് ഉണ്ടാകും ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കില്ല ഒരു ഹെവിനെസ് ഫീൽ ചെയ്യും ഭക്ഷണം കഴിച്ചാൽ വിശപ്പ് ഉണ്ടാക്കില്ല വിശപ്പ് ഫീൽ ചെയ്യില്ല പിന്നെ ഭക്ഷണം കഴിച്ചാൽ തന്നെ അത് വയറ്റിലെന്തോ കെട്ടിക്കിടക്കുന്ന ഒരു അസ്വസ്ഥത അങ്ങനെയുള്ള പല അസ്വസ്ഥതകളും അതുമായി റിലേറ്റഡ് ആയിട്ടുണ്ടായിരിക്കും അപ്പോൾ അതുകൊണ്ട് തന്നെ പി പി ഐ പോലെയുള്ള മെഡിസിൻസ് ആസിഡ് വെറുതെ അനാവശ്യമായിട്ട് എന്താണ് ആസിഡിനുള്ള അല്ലെങ്കിൽ ഗ്യാസിൻ്റെ ഇഷ്യൂസിനുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക അത് വേണോ വേണ്ടോ എന്നുള്ളത് ഡോക്ടേഴ്സിനോട് തന്നെ സംസാരിച്ചിട്ട് അത് പ്രത്യേകം തീരുമാനത്തിലേക്ക് എത്തേണ്ടതാണ് കേസുകളൊക്കെ അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പോലും ഈ പറ അങ്ങനെയുള്ളവർക്കും ഇതെന്താണ് ഈ പറയുന്ന അയൺ മെക്കാനിസം നടക്കാൻ പ്രയാസമാണ് അപ്പോൾ ആസിഡിൻ്റെ നമ്മളെ സ്റ്റൊമക്ക് എൻ സാന്നിധ്യം നമ്മൾ ഇമ്പോർട്ടൻ്റായിട്ട് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട് പിന്നെ അതേപോലെ തന്നെ ചില രീതിയിൽ അബ്സോർപ്ഷൻ നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ശരീരത്തിലേക്ക് ആകരണം നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ മറ്റു വേറെ എന്തെങ്കിലും കുടലിൽ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ചില രീതിയിലൊരു നോർമൽ ഗഡ് സിസ്റ്റം നമുക്ക് ഹെൽത്തി ക്ടീരിയാസ് ഒരുപാടുള്ളതാണ് നമ്മുടെ ശരീരത്തിൽ അതിന് ഒരുപാട് ഫംഗ്ഷൻസും ചെയ്യുന്നുണ്ട് അപ്പോൾ ആ ഒരു ഹെൽത്തി കണ്ടീഷനും ബാക്ടീരിയ ഇല്ലാന്നുണ്ടെങ്കിലും അവർക്കും ഈ ഒരു കണ്ടീഷന് അല്ലെങ്കിൽ ഇതുപോലെ അസ്വസ്ഥതകൾ ശരിയായ രീതിയിൽ ആഗ്രഹം നടക്കാനൊക്കെ ബുദ്ധിമുട്ട് കാണാറുണ്ട് പിന്നെ അതുപോലെ തന്നെ ചില കേസുകൾ ചെറിയ എസ്പെഷ്യലി ചെറിയ കുട്ടികളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും ഇൻഡസ്റ്റൻ്റ് വേംസുകൾ ഉണ്ടാവും വേം പോലെയുള്ള വിരകൾ വലിയ വിരകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെന്തെയ്യും ഈ ബ്ലഡ് സഖ്യ ചെയ്യും അങ്ങനെയുള്ള കണ്ടീഷൻ ഉണ്ടാകുമ്പോൾ ആളുകളെ ഡൈജഷൻ ശരിയായ രീതിയിൽ നടക്കില്ല പ്രോപ്പറായി അബ്സോപ്ഷൻ നടക്കില്ല ശരീരത്തിന് വേണ്ട കാര്യങ്ങളൊന്നും കിട്ടില്ല അതൊക്കെ ആര് കൊണ്ടുപോകും ഈ പറഞ്ഞ വിരകൾ കൊണ്ടുപോകും പലപ്പോഴും നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു സംഗതി കൂടെയാണ് അപ്പോൾ ടേപ്പം പോലെയുള്ള വിരകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം നല്ല അപ്നോ അബ്നോമൽ പെയിൻ ഉണ്ടായിരിക്കും ഭയങ്കര കോച്ചുപിടുത്തുണ്ടായിരിക്കും ചിലപ്പോൾ നല്ല കുളിരുള്ള പനിയൊക്കെ ഫീൽ ചെയ്യാറുണ്ട് അങ്ങനെയുള്ള പല അസ്വസ്ഥകൾ അതുകൊണ്ട് ഉണ്ടാവുകയും ചെയ്യും സിമ്പിൾ നമ്മൾ എന്താ പറയുക ക്ഷീണം മാത്രമായിരിക്കില്ല അങ്ങനെയുള്ള കേസുകളിൽ ഉണ്ടാകാം അപ്പോൾ അതും നമ്മളെന്തെയാണ് പരിഗണിക്കേണ്ട ഒരു സംഗതിയാണ് പിന്നെ ചില കേസുകൾ ഫിസിയോളജിക്കലി എന്തെയും സാധാരണ നാച്ചുറലി തന്നെ എന്തെങ്കിലും ഹിമോഗ്ലോബിൻ അളവ് പറയും അതായത് ഇപ്പോൾ പ്രഗ്നൻസിയുടെ കണ്ടീഷൻ നമുക്കറിയാം ഡോക്ടേഴ്സ് എന്ത് ചെയ്യും ഈ ഹിമോഗ്ലോബിൻ്റെ അല്ലെങ്കിൽ രക്തം കൂടാനുള്ള അയൺ ടാബ്ലെറ്റ്സ് കൊടുക്കാറുണ്ട് അതിന് കാരണം എന്താണ് സ്വാഭാവികമായിട്ടും ഒരു പുതിയൊരു ബോഡിയും കൂടെ ബിൽഡപ്പ് ചെയ്യാണ് ഒരു ഫീമെയിൽ ബോഡിയിൽ അല്ലേ അപ്പോൾ അതിന് പുതിയൊരു സർക്കുലേഷൻ സർക്കുലേറ്റർ സിസ്റ്റം അവിടെ വരികയാണ് പുതിയ രക്തസംക്രമണം പുതിയ ഹൃദയം കാര്യങ്ങളൊക്കെ അവിടെ ഫോം ചെയ്യുന്നതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് കൂടുതലായിട്ട് ബോഡിക്ക് എന്ത് ചെയ്യും കൂടുതൽ അയൺ ആവശ്യം വരുമ്പോൾ ബോഡി എന്ത് ചെയ്യും കൂടുതലായിട്ട് അത് നേടിയായിട്ട് ആവശ്യം വരും അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അനീമിക് കണ്ടീഷന് അങ്ങനെയുള്ള പ്രഗ്നൻസി കണ്ടീഷൻ അതേപോലെ ലാക്റ്റേഷൻ മുല കുടിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ആ ഉമ്മമാർക്കും ഇങ്ങനെയുള്ള ഇഷ്യൂസ് കാണാറുണ്ട് അതൊക്കെ ഒരു കോമൺ ആയിട്ട് വരുന്നു പക്ഷേ നമ്മൾ കോമൺ ആണെങ്കിൽ പോലും നമ്മൾ നമ്മുടെ ഡയറ്റിൽ അതിൻ്റെ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനും നമ്മൾ ശ്രദ്ധിക്കാനും പിന്നെ അതേപോലെ തന്നെ ചില ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് നല്ല കിതപ്പ് പറയാറുണ്ട് നല്ല ഹൃദയത്തിന് ഹൃദയമിടിപ്പൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കൂടി പോവുക അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു വേദന ഫീൽ ഫീല് അങ്ങനെയുള്ള അസ്വസ്ഥകളും പലപ്പോഴും ആയിട്ടാണെങ്കിലും ഉണ്ടാകാറുണ്ട് കോമൺ ആയിട്ട് പിന്നെ അതുപോലത്തെ തലവേദന തല ചുറ്റൽ മുടികൊഴിച്ചിൽ ക്ഷീണം കൈകാലുകളിൽ വേതന ഇത് പണിയെടുക്കാൻ കഴിയുന്നില്ല അങ്ങനെയുള്ള കംപ്ലൈൻസുകളാണ് കോമൺ ആയിട്ട് വരിക പക്ഷെ ചില ആളുകൾക്ക് നല്ല കിതപ്പ് വരാം ഭയങ്കര മോഹല്യാസം പോലെയുള്ള ഫീലിങ്ങൾ ഹൃദമിടിപ്പ് കൂടി അങ്ങനെയും കാണാറുണ്ട് പക്ഷേ അതൊക്കെ എന്ത് ചെയ്യണം നമ്മൾ പെട്ടെന്ന് തന്നെ ക്യൂർ ചെയ്യണം വേണ്ട ട്രീറ്റ്മെൻ്റ് എടുക്കാൻ ശ്രദ്ധിക്കണം പിന്നെ അതേപോലെ തന്നെ ഇതിന് ചേർത്ത് പറയുന്ന വൈറ്റമിൻ ഫീ ൻസി ഇതൊക്കെ എന്താണ് ഈ ആർബിസ് അല്ലെങ്കിൽ ഹിമോഗ്ലോബിൻ്റെ ഫോമേഷന് വേണ്ടിയിട്ടുള്ള സംഗതികളാണ് അപ്പോൾ വൈറ്റമിൻ ശരി വൈറ്റമിൻസ് ഒന്നും ശരിക്കില്ല എന്നുണ്ടെങ്കിൽ അതൊന്നും ശരിക്കായ രീതിയിൽ വൈറ്റമിൻ ബി ട്വൽബ് ഒന്നും ശരിയായ രീതിയിൽ അബ്സോർപ്ഷൻ നടക്കുന്നില്ല അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ഫോളേറ്റ് ലഭിക്കുന്നില്ല അപ്പോൾ അതിൻ്റെ അയൺ കണ്ടൻറ്റുകൾ ലഭിക്കുന്നില്ല അപ്പോൾ അതിൻ്റെ ഒരു ഡെഫിഷ്യൻസ് കാരണമായിട്ട് അത് ശരിയായ രീതിയിൽ ശരീരത്തിൽ കടക്കില്ല കടക്കുന്നില്ല കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് കാരണം ഉണ്ടാക്കും അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് പറയുന്നത് ഒന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ശരിയായ രീതിയിൽ ഭക്ഷണത്തിൽ ത്തിലൂടെ ലഭിക്കുന്നില്ല ചില രീതിയിൽ ഡൈജസ്റ്റൻ നടക്കുന്നില്ല ചില രീതിയിൽ അബ്സോർപ്ഷൻ നടക്കുന്നില്ല എന്നുള്ളത് രണ്ട് നമ്മളെന്താ പറഞ്ഞാൽ അതേപോലെ അധികമായിട്ട് ബ്ലീഡിങ് രക്തം ഇങ്ങനെ മിസ് ചെയ്യുന്ന അവസ്ഥ അത് ചിലപ്പോൾ മെൻസസിലൂടെ കൂടുതലായിട്ട് പോകുന്നുണ്ടാകാം പിന്നെ മെനോപ്പോസിൻ്റെ ടൈമിൽ കൂടുതലായിട്ട് ചില ആളുകൾക്ക് പോകുന്നുണ്ടാകാം എന്തെങ്കിലും പൈൽസ് ബ്ലീഡിങ് പൈൽസ് ഉണ്ടാകാം എന്തെങ്കിലും എന്തെങ്കിലും സ്പൂട്ടത്തിലൂടെ അങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ടാകാം അങ്ങനെ അതുമായി ബ്ലീഡിങ് റിലേറ്റഡ് ആയിട്ട് വരുന്ന ഇഷ്യൂസ് പിന്നെന്ന് പറയുന്നത് ഇൻറ്റേണൽ ഓർഗൻസിൻ്റെ റീനൽ ഡിസീസുകൾ പിന്നെ ചില ക്യാൻസറസ് കണ്ടീഷൻ ലിവർ ഡിസീസിൻ്റെ ഇൻ്റർണൽ കേസുകളിലും ഈ പറയുന്ന ഒരു കോമൺ സിംറ്റമാണ് അനീമിയ എന്ന് പറയുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റീസൺ എന്താണ് എന്നുള്ളത് അറിയാൻ നിർബന്ധം അതിന് സി ബി സി പോലെയുള്ളത് മറ്റു റീസൻ്റിലേക്ക് എത്തുന്ന എന്തൊക്കെ ടെസ്റ്റുകൾ ഒരുപാട് ടെസ്റ്റുകൾ അവൈലബിൾ ആണ് നമുക്ക് അപ്പോൾ അത് വേണ്ട രീതിയിൽ ഫോക്കസ്ഡ് ആയിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം മെയിൻറ്റെയിൻ ചെയ്യണം കോമൺ ആയിട്ട് നമുക്ക് ഡൈജസ്റ്റൻ അല്ലെങ്കിൽ നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്ത് തന്നെ കാര്യം ശ്രദ്ധിച്ചാൽ അത് മാനേജ് ചെയ്യാവുന്നതാണ് സ്പെഷ്യലി നമുക്ക് കൂടുതലായിട്ട് വെജിറ്റബിൾസ് ഫ്രൂട്ട്സുകൾ ായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക ചീര പോലെയുള്ള മുരിങ്ങ പോലെയുള്ളതൊക്കെ നന്നായിട്ട് ഉൾപ്പെടുത്തുക പിന്നെ അതുപോലെ നടസുകൾ എസ്പെഷ്യലി ഉണക്കമുന്തിരി വളരെ നല്ല റിസൾട്ടാണ് ഈ ഉണക്കമുന്തിരി എന്ത് ചെയ്യാ ദിവസം ഒരു അഞ്ചെണ്ണൊക്കെ രാത്രി വെള്ളത്തിലിട്ട് രാവിലെ ഒരു അഞ്ചെണ്ണ വെറും വരത്തിൽ കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ് നല്ല മോഷൻ ലഭിക്കാൻ അത് ഹെൽപ്ഫുള്ളാണ് ബ്ലഡ് കൗണ്ട് കൂട്ടാൻ ഹെൽപ്പ്ഫുള്ളാണ് പിന്നെ അതുപോലെയുള്ളത് ഉറുമാമ്പഴം പോലെയുള്ള അനാറ് പോലെയുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കുന്ന വളരെ ഈത്തപ്പഴം വളരെ നല്ലതാണ് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഫ്രൂട്ട്സുകളൊക്കെ എന്ത് ചെയ്യാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക നന്നായിട്ട് വെള്ളം കുടിക്കാനും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം ഇതൊന്നും കഴിച്ചിട്ട് മാറ്റില്ല എന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണുകയും അവരുടെ നിർദ്ദേശം ലഭിക്കുക സ്വീകരിക്കുകയും അവരുടെ നിയന്ത്രണത്തിലായിട്ട് പെട്ടെന്ന് തന്നെ ട്രീറ്റ് ചെയ്യാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം കാരണം അത് എന്താണ് റീസൺ എന്നുള്ളത് അറിയൽ വളരെ വളരെ നിർബന്ധമാണ് ഇത് പല ആളുകൾക്കും പല രീതിയിലാണ് ഉണ്ടാവുക ചിലക്കും ഉപയോഗിച്ചിലായിരിക്കും ചിലപ്പോൾ നല്ല ക്ഷീണമായിരിക്കും ചിലപ്പോൾ കൈകാലുകൾ വേദനയായിരിക്കും ചിലപ്പോൾ നീർക്കെട്ടായിരിക്കും അതിനുള്ള പല അവസ്ഥകളും പല രീതിയിൽ കാണാൻ കഴിയുക അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊരു പ്രോപ്പർ ഡയഗ്നോസിങ് ഇമ്പോർട്ടൻ്റ് ആണ് പ്രോപ്പർ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പോൾ അതനുസരിച്ച് തന്നെ നമ്മൾ നീങ്ങാൻ ശ്രദ്ധിക്കണം വേണ്ട രീതിയിൽ നമ്മുടെ ബോഡിയെ നമ്മൾ തന്നെ കെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക മറ്റൊരു വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ട് മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നല്ലൊരു വിഷയം ബന്ധപ്പെട്ട് വീണ്ടും നമുക്ക് കാണാം വീണ്ടും സംസാരിക്കാം താങ്ക്